ഹലോ, ഇന്ന് നമുക്ക് വറ്റൽ മുളക് ചേർത്തിട്ട് ഒരു സ്പെഷ്യൽ മത്തി വറ്റിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് മത്തി വറ്റിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചട്ടിയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 6-7 പീസ് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്കൊരു 1/2 കപ്പ് കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് വറ്റൽമുളക്. അപ്പോൾ ഒരു 2-2.5 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് അനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇനി നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലോട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കാം. നന്നായി തിരുമ്പിയെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടുള്ള മത്തി 1/2 കിലോ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മത്തി നമുക്ക് ഇതിനായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പുളിക്ക് വേണ്ടിയിട്ട് ഒരു 4-5 ചെറിയ പീസ് കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ കറി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 4 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, കറി അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മത്തിയെല്ലാം വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഇതിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചിട്ടത് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റി ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുമാതിരി തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മീതത്തോടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വറ്റൽ മുളക് ഇട്ടിട്ട് വറ്റിച്ചെടുത്ത സ്പെഷ്യൽ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.